Hi hello, EthoJanmaKalpanayile എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar സ്വാഗതം. നമ്മൾ ഒരുപാട് കാത്തിരുന്ന ആ നിമിഷമാണ് നടക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അശ്വിനും ശ്രുതിയും ഒന്നിക്കണം, അശ്വിനും ശ്രുതിയും പരസ്പരം പ്രണയിച്ച് മുന്നോട്ട് പോകണം എന്നൊക്കെ നമ്മൾ കാത്തിരുന്ന നിമിഷങ്ങൾ തന്നെയായിരുന്നു. എന്നാൽ അവരുടെ പ്രണയം പരസ്പരം തിരിച്ചറിയാനായിട്ടും അവർ തമ്മിൽ സ്നേഹിച്ച് തുടങ്ങാനായിട്ടും ഒരു തട്ടിക്കൊണ്ടുപോകലും ചെറിയൊരു വഴക്കും അടിപിടിയൊക്കെ വേണ്ടി വന്നു എന്ന് മാത്രം സാരം. ഇനി എന്താണ് സംഭവിക്കാൻ പോകുക? എന്തായാലും അശ്വിനെ തേടി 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 അവസാനം ശ്രുതി അശ്വിന്റെ അടുത്ത് എത്തിപ്പെട്ടു. തലക്കടിയേറ്റ് ഗുണ്ടകളെ കടത്തിക്കൊണ്ട് വന്നു എന്ന് തന്നെ പറയാൻ പറ്റും. എങ്കിലും അശ്വിന്റെ അടുത്ത് എത്താനും അശ്വിനെ കാണാനും ശ്രുതിക്ക് സാധിച്ചു. ഇനി എന്തൊക്കെ സംഭവിക്കും? അശ്വിനെ രക്ഷപ്പെടുത്താനായിട്ട് സാധിക്കുമോ? ഇനി എന്തെങ്കിലും അപകടം അവർക്ക് സംഭവിക്കുമോ എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ആകാശ് പ്രീതിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് ഒരുമിച്ച് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് പുറത്തു പോകാം എന്നൊക്കെ ആകാശ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോഴും അശ്വിനെ തട്ടിക്കൊണ്ടു പോയതാണ്, അശ്വിനും ശ്രുതിക്കും ഒരു അപകടം സംഭവിച്ചു എന്ന് ആകാശ് പ്രീതിയും ആരും തന്നെ അറിഞ്ഞിട്ടില്ല. ആകാശ് രാവിലെ തന്നെ ഓഫീസിൽ പോവാനായിട്ട് റെഡിയായി നിൽക്കുമ്പോൾ ശ്രുതി ഭയങ്കരമായിട്ട് ശ്രുതിയല്ല നമ്മുടെ പ്രീതി ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ട് നിൽക്കുമായിരുന്നു. കാര്യം എന്താണെന്ന് തിരക്കിയപ്പോൾ കാര്യം എന്താണെന്ന് പ്രീതി തന്നെ പറഞ്ഞു. തലേ ദിവസം ആകാശ് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് പുറത്തു പോയി ഡിന്നർ കഴിക്കാമെന്നൊക്കെ. ആ സമയം ആകാശ് പറഞ്ഞ സമയം നോക്കി പ്രീതി ഒരുപാട് നേരം ഹോട്ടലിൽ പോയിരുന്നു. പക്ഷേ കുറേ നേരം കഴിഞ്ഞിട്ടും ആകാശ് വരാത്തത് കൊണ്ട് അവസാനം എല്ലാവരും പരിഹസിക്കുന്ന രീതിയിലും ഒരുപാട് തുറിച്ചു നോക്കുന്ന രീതിയിലും ഒക്കെ പ്രീതിയെ നോക്കിയപ്പോൾ സങ്കടപ്പെട്ട പ്രീതി അവിടെ നിന്ന് ഇറങ്ങി വന്നു. ആ കാര്യം ആകാശിനോട് പറഞ്ഞു. അപ്പോഴും ആകാശ് പ്രീതിക്ക് നൽകിയ മറുപടി, ഏട്ടനില്ലാത്തത് കൊണ്ട് ഒരുപാട് വർക്കുണ്ട്, അതുകൊണ്ടാണ് എന്തായാലും നമുക്ക് നാളെ ഒരു ഓഫീസിന്റെ വക തന്നെ ഒരു പാർട്ടിയുണ്ട്, ആ പാർട്ടിക്ക് പോകാം, അറ്റൻഡ് ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് ആകാശ് പ്രീതിയോട് യാത്രയൊക്കെ പറഞ്ഞ് തിരികെ ഓഫീസിലോട്ട് പോയി. എന്നാൽ തിരികെ ഓഫീസിലോട്ട് പോകുമ്പോഴും തൻ്റെ ഏട്ടനില്ലാത്തത് കൊണ്ട് അവിടെ ഓടി നടന്ന് ജോലികൾ ചെയ്യുമ്പോഴും ഏട്ടനില്ലാത്ത കുറവ് ഒരിക്കലും വരാൻ പാടില്ല എന്ന് പറഞ്ഞ് ആകാശ് കഷ്ടപ്പെടുവാണ്. തൻ്റെ ഏട്ടനെ ഒരു റോൾ മോഡലാക്കി ജീവിക്കുവാണ് ആകാശ്. അങ്ങനെയുള്ള ആകാശ് പോലും മനസ്സിലാക്കിയിട്ടില്ല തൻ്റെ ഏട്ടൻ വലിയൊരു അപകടത്തിലാണ് എന്ന് മനസ്സിലാക്കിയിട്ടില്ല. ശ്രുതിക്കാണെന്നുണ്ടെങ്കിൽ ഭയങ്കര സങ്കടമാണ്. അശ്വിനെ ഇങ്ങനെ ഒരു അവസ്ഥയിൽ കാണേണ്ടി വന്നതിലാണ് ശ്രുതിക്ക് സങ്കടം. അപ്പോഴും ശ്രുതി ആവർത്തിച്ച് ചോദിക്കുന്നത്, ലണ്ടനിൽ പോയിട്ടില്ല, പകരം സ്കോട്ട്ലാൻഡിലാണ് എന്നൊക്കെ പറഞ്ഞ് അശ്വിൻ സാറ് എന്നെ വിളിച്ചില്ലേ, ആ സമയത്ത് ലണ്ടനിൽ പോവാനായിട്ട് നിന്ന് എന്നെ ഗുണ്ടകൾ വന്ന് തട്ടിക്കൊണ്ട് പോയി എന്നും എനിക്ക് വലിയൊരു അപകടം സംഭവിച്ചു എന്നൊക്കെ എന്തുകൊണ്ട് സാർ പറഞ്ഞില്ല എന്നാണ് ശ്രുതി ആവർത്തിച്ച് ചോദിക്കുന്നത്. അപ്പോഴും ആകാശ് ശ്രുതിയെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചു. ശ്രുതി, ഇവിടെ ബഹളം വെക്കരുത്, നമ്മളെ തട്ടിക്കൊണ്ട് വന്ന ഗുണ്ടകള് എല്ലാവരും പുറത്തുണ്ട്, അവന്മാര് ഏത് നിമിഷം വേണമെങ്കിലും അകത്തോട്ട് വരാനുള്ള സാധ്യതയുണ്ട്, നമ്മളെ ഒരുമിച്ച് കണ്ടു കഴിഞ്ഞാൽ അത് വലിയൊരു ആപത്തായി മാറും, അതുകൊണ്ട് നീ ശബ്ദം ഉണ്ടാക്കരുത് എന്നൊക്കെ അശ്വിൻ ശ്രുതിക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. അപ്പോഴും ശ്രുതിക്ക് ഭയങ്കര സങ്കടം അടക്കാൻ പറ്റുന്നില്ല. ഇങ്ങനെ ഒരു അവസ്ഥ വന്നല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര സങ്കടമായിരുന്നു. അശ്വിൻ ശ്രുതിയെ നിർബന്ധിച്ച് അവിടെ പോയി ഇരിക്കാനായിട്ട് ആവശ്യപ്പെട്ടു. എന്നിട്ട് നീ അവിടെ പോയി ഇരിക്ക്, നീ എന്നെ കണ്ടുപിടിച്ചു, എന്നെ ഇവിടെ നീ കണ്ടു എന്നുള്ള കാര്യം നീ ആരോടും പറയാൻ പാടില്ല. അതായത് അവന്മാർ വരുമ്പോഴത്തേക്കും അവരോട് നീ കണ്ട ഭാവം പോലും നടിക്കരുത് എന്ന് അശ്വിൻ പറഞ്ഞിട്ടാണ് ശ്രുതിയെ പറഞ്ഞു വിട്ടത്. ശ്രുതി അവിടെ പോയി ഇരുന്നു. അശ്വിനും ഇപ്പോൾ മറു സൈഡിൽ അവിടെ ഇരിക്കുവാണ്. ഇടയ്ക്കിടയ്ക്ക് ശ്രുതി അശ്വിൻ സാർ അശ്വിൻ സാർ എന്ന് വിളിക്കുന്നുണ്ട്. അശ്വിൻ അവിടെ ഉണ്ടോ, എന്തെങ്കിലും പറ്റുമോ എന്നറിയാനായിട്ടാണ്. ആ ശ്രുതിയുടെ വിളിക്ക് അശ്വിൻ തിരികെ ആ ശ്രുതി ഞാൻ ഇവിടെ ഉണ്ട് എന്ന് മറുപടി നൽകുമ്പോൾ ഭയങ്കര സന്തോഷമാണ് ശ്രുതിക്ക് ഉണ്ടാവുന്നത്. അങ്ങനെ ഭയങ്കര സന്തോഷത്തിൽ ശ്രുതി അവിടെ ഇരിക്കുന്ന സമയത്ത് തന്നെ തട്ടിക്കൊണ്ടുപോയ ഗുണ്ടകളിൽ ഒരാള്, അടിച്ചു വീഴ്ത്തിയ ഗുണ്ടകളിൽ ഒരാൾ വന്ന് ശ്രുതിയുടെ അടുത്ത് വന്നിരിക്കുകയും എന്നിട്ട് ശ്രുതിക്ക് ഭക്ഷണം കൊടുക്കുകയും ചെയ്തു. എന്നാൽ ആ ഭക്ഷണം കഴിക്കാനായിട്ട് ശ്രുതി തയ്യാറല്ല, എനിക്ക് വേണ്ട എന്നാണ് പറഞ്ഞത്. എന്നാൽ നിനക്ക് നീ വായു ഭക്ഷിക്കുമോ? ഇല്ലല്ലോ, നിനക്ക് ഈ ആഹാരം മാത്രമേ ഉള്ളൂ, വേറെ ആഹാരമൊന്നും നിനക്ക് കൊണ്ടുതരാൻ ആരുമില്ല. അതുകൊണ്ട് മര്യാദയ്ക്ക് എടുത്ത് കഴിച്ചിട്ട് ഇവിടെ അടങ്ങി ഒതുങ്ങിയിരുന്നോണം. നിന്റെ ഇൻവെസ്റ്റിഗേഷനുമായിട്ട് നീ വന്നിട്ട് എന്തായി? നിന്റെ CID പണിയായിട്ട് നീ വന്നിട്ട് ഇപ്പോൾ നിനക്ക് ഇങ്ങനെ ഒരു അവസ്ഥയായില്ലേ എന്ന് പറഞ്ഞ് അയാൾ കളിയാക്കി ഒരുപാട് ദേഷ്യപ്പെട്ട് വഴക്ക് പറഞ്ഞിട്ട് അയാൾ അങ്ങ് അകത്ത് പുറത്തോട്ട് പോയി. അപ്പോഴും ശ്രുതി അശ്വിനെ വിളിക്കുന്നുണ്ട്, അശ്വിൻ സാർ അശ്വിൻ സാർ എന്ന്. അശ്വിൻ അവിടെ ഉണ്ട്, തിരികെ വിളി കേൾക്കുന്നുമുണ്ട്. ശ്രുതി വീണ്ടും ഓടി അശ്വിൻ്റെ അടുത്തേക്ക് വന്നു. അശ്വിനും ശ്രുതിയെ കാണാനായിട്ട് ആ ജനലിന്റെ സൈഡിൽ വന്നു. എന്നിട്ട് ശ്രുതി പൊട്ടി പൊട്ടി കരയുവാണ്. തനിക്ക് പറ്റുന്നില്ല, ഇവിടെ തന്നെ ഉപദ്രവിക്കാനായിട്ട് ഗുണ്ടകൾ ശ്രമിക്കുന്നുണ്ട്, തനിക്ക് പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സങ്കടത്തിലാണ് ശ്രുതി. അപ്പോൾ അശ്വിൻ ശ്രുതിയോട് കാര്യങ്ങൾ പറഞ്ഞു. ശ്രുതി, നമ്മൾ വലിയൊരു ആപത്തിലാണ് പെട്ടിരിക്കുന്നത്. നീ ഇങ്ങനെ ഒച്ച ഉണ്ടാക്കി കഴിഞ്ഞാൽ അവരിവിടെ അകത്തേക്ക് വരും, പിന്നെ നമ്മളെ രണ്ടുപേരെയും വേറെ ഏതെങ്കിലും സ്ഥലത്തോട്ട് മാറ്റാനുള്ള സാധ്യതയുണ്ട്, നമ്മളെ പിടിച്ചുകൊണ്ട് പോകാനുള്ള സാധ്യതയുണ്ട്. നീ അതുകൊണ്ട് ശബ്ദമുണ്ടാക്കരുത്, നീ മിണ്ടാതിരിക്കണം, നീ അവരോട് ഞാൻ ഉണ്ടെന്നുള്ള ഭാവം പോലും നടിക്കരുത്, നീ സമാധാനത്തോടെ കൂടി ഇരിക്കുക. ഞാനും ഇവിടെ നിന്ന് എങ്ങനെ രക്ഷപ്പെടാം എന്നാണ് ചിന്തിക്കുന്നത്. എനിക്ക് എന്തെങ്കിലും ഒരു വഴി കിട്ടും, നമുക്കിവിടെ നിന്ന് രക്ഷപ്പെടാം, എത്രയും പെട്ടെന്ന് രക്ഷപ്പെടാം, ഇവിടെ സേഫ് അല്ല എന്ന് ശ്രുതിയോട് അശ്വിൻ പറഞ്ഞു. പക്ഷെ വീണ്ടും വീണ്ടും ശ്രുതി പൊട്ടിക്കരയാനായിട്ട് തുടങ്ങിയപ്പോൾ അശ്വിൻ സാർ അശ്വിൻ സാർ എന്നും പറഞ്ഞ് വിളിച്ച് പൊട്ടിക്കരയാൻ തുടങ്ങിയപ്പോൾ അശ്വിന് നല്ല ദേഷ്യം വന്നു. ദേഷ്യം വന്ന അശ്വിൻ ഷട്ടപ്പ് ശ്രുതി ഷട്ടപ്പ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അശ്വിന്റെ പഴയ സ്വഭാവം അങ്ങ് പുറത്തെടുത്തു. അത് കണ്ടപ്പോ ശ്രുതിക്ക് ഭയങ്കര പേടിയോ സങ്കടമോ അല്ല തോന്നിയത്, മറിച്ച് ചിരിയാണ് വന്നത്.
അശ്വിൻ സാറിനെ പഴയ അശ്വിൻ സാറായിട്ട് കാണാൻ സാധിച്ച സന്തോഷമായിരുന്നു. അങ്ങനെ ശ്രുതി അവിടുന്ന് വീണ്ടും തന്നെ കൊണ്ടിരുത്തി ആ സ്ഥലത്തേക്ക് പോയിരുന്ന് അശ്വിനെ ഇങ്ങനെ നോക്കി നിൽക്കുന്ന സമയത്ത്, കുറച്ച് ഇങ്ങനെ നോക്കി അവിടെ ഇരിക്കുന്ന സമയത്താണ് വീണ്ടും ആ ഗുണ്ട വന്നത്. ശ്രുതി ആഹാരം കഴിക്കാതിരിക്കുന്നത് കണ്ടപ്പോ അയാൾക്ക് ദേഷ്യം വന്നു. നീ എന്താടി കഴിക്കാത്തത്, നിനക്കിനി ആരെങ്കിലും ഊട്ടി തരണമോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അയാൾ ഒരുപാട് ദേഷ്യപ്പെട്ടു. ശ്രുതി അപ്പോഴും എനിക്ക് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അയാൾ ഭക്ഷണം വാരിക്കൊടുക്കാനായിട്ട് ശ്രമിച്ചു. ശ്രുതി വേണ്ടെന്നല്ലേ പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞ് അയാൾ വീണ്ടും നിർബന്ധിച്ചപ്പോ ശ്രുതി ഭയങ്കരമായിട്ട് നിങ്ങൾ മാറി നിൽക്ക് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ദേഷ്യപ്പെട്ടു. ശ്രുതിയുടെ ഈ ശബ്ദം കേട്ടിട്ട് അശ്വിൻ വന്ന് നോക്കുമ്പോൾ അയാൾ ശ്രുതിയുടെ അടുത്തിരുന്ന് ആഹാരം വാരി കൊടുക്കാനായിട്ട് നോക്കുവാണ്. ദേഷ്യം വന്ന അശ്വിൻ ഉറക്കെ ഒച്ചത്തിൽ പറയുവാണ്, എടാ മര്യാദയ്ക്ക് അവളുടെ അടുത്ത് നിന്ന് മാറി നിൽക്ക്, ശ്രുതിയെ ഉപദ്രവിക്കരുത്, മര്യാദയ്ക്ക് മാറി നിൽക്ക് എന്ന് പറഞ്ഞു. അത് കേൾക്കാൻ തയ്യാറാകാതെ വീണ്ടും ശ്രുതിക്ക് ആഹാരം വാരിക്കൊടുക്കാനായിട്ട് അയാൾ ശ്രമിക്കുമ്പോൾ ശ്രുതി ആഹാരം തട്ടി മാറ്റി. ആ ദേഷ്യത്തിലെ ശ്രുതി ഉപദ്രവിക്കാനും ആ ആഹാരം വീണ്ടും വീണ്ടും നിർബന്ധിച്ചു കൊടുക്കാനായിട്ടും അയാൾ ശ്രമിച്ചു. ഈ സമയത്ത് ദേഷ്യം വന്ന അശ്വിൻ അവിടെ ആ ജനൽ എന്ന് പറയുന്നത് തടി ഉണ്ടായിരുന്ന ജനലാണ്, അതൊക്കെ വലിച്ചു പൊട്ടിച്ച് എല്ലാം എടുത്ത് കളഞ്ഞ് അശ്വിൻ ചാടി ഇങ്ങനെ ഇറങ്ങി വന്നു. എന്നിട്ട് അയാൾ ദേഷ്യത്തോടു കൂടി ഇങ്ങനെ എണീറ്റ് നിൽക്കുമ്പോൾ അശ്വിൻ ഇങ്ങനെ നിൽക്കുവാണ്. ശ്രുതിക്ക് ഒരു പേടിയില്ല, സന്തോഷത്തോടു കൂടി നിൽക്കുവാണ്. പെട്ടെന്ന് തന്നെ അശ്വിനെ കണ്ട ഉടനെ അയാള് അശ്വിനെ അടിക്കാനായിട്ട് ഓങ്ങുകയും അയാളെ അടിച്ചൊതുക്കി ശ്രുതിയുടെ കൈയും പിടിച്ച് രക്ഷപ്പെടാനായിട്ട് ശ്രമിക്കുവാണ്. ആ ശബ്ദം കേട്ട് ബാക്കിയുള്ള ഗുണ്ടകളെല്ലാം ഓടി വന്നു. അവരെ എല്ലാവരെയും അടിച്ചൊതുക്കി ശ്രുതിയുടെ കൈയും പിടിച്ച് അശ്വിൻ ആ ഗോഡൌണിൽ നിന്നും പുറത്തേക്ക് കടന്നു. പുറത്തേക്ക് കടന്ന് ശ്രുതിയുടെ കൈയും പിടിച്ച് ഒരുപാട് ദൂരേക്ക് ഓടുവാണ്. അവർ പിന്തുടർന്ന് വരുന്നുണ്ട്. എന്നാൽ അവരിൽ നിന്നും എല്ലാം ശ്രുതിയെയും രക്ഷപ്പെടുത്തിക്കൊണ്ട് അശ്വിൻ ഓടി രക്ഷപ്പെടുവാണ്. അവിടെ വെച്ച് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചു. എന്നാൽ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഒരുപാട് ത്യാഗവും ഒരുപാട് പ്രശ്നങ്ങളും മറികടന്നാണ് അശ്വിന്റെ അടുത്തേക്ക് ശ്രുതി എത്തിയത്. എന്നാൽ ഇപ്പോഴും എന്തിന് അശ്വിനെ തട്ടിക്കൊണ്ടുപോയി, ആരാണിതിന്റെ പിന്നിലെന്ന് അശ്വിനോട് ആവർത്തിച്ച് ശ്രുതി ചോദിച്ചപ്പോഴും അശ്വിൻ ആ ഉത്തരം മാത്രം പറയാൻ തയ്യാറായിരുന്നില്ല. നിനക്ക് വഴിയെ ഞാൻ പറഞ്ഞു തരാം എന്നാണ് അശ്വിൻ പറഞ്ഞത്. എന്നാൽ ഉറപ്പായിട്ടും അശ്വിൻ ശ്യാമിന്റെ പേര് തന്നെയായിരിക്കും പറയാൻ പോകുന്നത്. ഇനി എന്തൊക്കെ സംഭവിക്കും? പ്രതീക്ഷിക്കാത്ത സംഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ നടക്കുമ്പോൾ ഇനി എങ്ങനെ രക്ഷപ്പെടും? ആ ഗുണ്ടകളിൽ നിന്നും അശ്വിനെയും ശ്രുതിയെയും രക്ഷിക്കാനായിട്ട് ആരെങ്കിലും എത്തുമോ എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.